തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് ചുമതല നിർവഹിക്കുന്ന കെ മുരളീധരൻ പറയുന്നു. കോർപ്പറേഷനിൽ കഴിഞ്ഞ വർഷങ്ങളായി മൂന്നാമതാണ്. ഒരു ഭരണമാറ്റത്തിന്റെ ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് കോൺഗ്രസ് നടത്തുന്നത്. 101 വാർഡുകളിലും രാഷ്ട്രീയ വിശകലന യോഗം സംഘടിപ്പിക്കും എന്നതാണ്. കവടിയാറിൽ നിന്ന് കെ എസ് ശബരീനാഥ് മത്സരിക്കും എന്നുകൂടി വ്യക്തമാക്കണമെന്ന് രാവിലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ശബരീനാഥ് അടക്കമുള്ളവർ കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാനുള്ള ഒരു ദൗത്യത്തിൽ മുന്നിട്ടിറങ്ങുമെന്ന് അത് ശരിയാകുന്നു. കെ മുരളീധരൻ തന്നെ ആ പ്രഖ്യാപനവും നടത്തുകയാണ്. അതിന്റെ ലിസ്റ്റും സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റും വന്നിട്ടുണ്ട്. അമൽ തേനമ്പറമ്പിലുണ്ട്. അമൽ, രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണ് തിരുവനന്തപുരത്ത് കോൺഗ്രസ് അല്ലേ?
തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിലവിൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരമാണ്. 100 സീറ്റുകളിൽ വെറും 10 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് അവകാശപ്പെടാനുള്ളത്. ആ ഒരു നിലയിൽ നിന്ന് മെച്ചപ്പെടേണ്ടതുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അതിശക്തരായവരുടെ പട്ടിക തന്നെ പുറത്തിറക്കുകയാണ് കോൺഗ്രസ്. അതും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുന്നു. ഇപ്പോൾ VS Shivakumar അതോടൊപ്പം തന്നെ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഇവിടെ പ്രചരണ പരിപാടികൾ അടക്കം നടക്കാൻ പോകുന്നത്. ഈ താഴെത്തട്ടിലുള്ള പ്രവർത്തനമെല്ലാം നടന്നിരുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക വരികയാണ്. ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ എത്രത്തോളം ആത്മവിശ്വാസം?
ഇത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വാർഡ് തലത്തിൽ അവിടുത്തെ ജനങ്ങളുടെ ഒരു സ്പന്ദനം മനസ്സിലാക്കിക്കൊണ്ട് വാർഡ് തലത്തിൽ വന്ന ഏകകണ്ഠമായിട്ടുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാനാർത്ഥികൾ നമ്മൾ നിശ്ചയിച്ചത്. അത് കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് ജനങ്ങളുടെ അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത് ജനങ്ങളുടെ അംഗീകാരമുള്ള സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അത് വളരെ സീനിയറായിട്ടുള്ള ആളുകളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, വനിതകളുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് ഞങ്ങൾക്ക് ടോപ്പ് പ്രയോറിറ്റിയാണ്.
അത് വലിയ ആത്മവിശ്വാസമാണ് നമുക്കുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ നേതൃത്വത്തിൽ
ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന ശ്രീ കെ മുരളീധരൻ കൂടി ചേരുന്നുണ്ട്. 101 പേരുടെയും, അതായത് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക എന്നുള്ളതാണ് നമ്മൾ രാവിലെ ഒക്കെ വാർത്തയായി വന്നിരുന്നത്. അങ്ങനെയുള്ള വിവരമായിരുന്നു ലഭിച്ചത്. ഇത് പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് മുഴുവൻ സ്ഥാനാർത്ഥികളുടെയും പേര്
മുഴുവനായിട്ടില്ല, 48 സ്ഥാനാർത്ഥികളുടെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
48 പേര്. 48, 101 വാർഡുകളിലേതായി 48.
അത് കോൺഗ്രസിൻ്റെ മത്സരിക്കുന്ന സീറ്റുകൾ. മറ്റ് വാർഡുകളിൽ പ്രഖ്യാപിക്കാത്തതിൻ്റെ കാരണം ലിസ്റ്റ് ഞങ്ങൾക്ക് റെഡിയാണ്, പക്ഷേ ആ ചില വാർഡുകൾ ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അതുകൂടെ പരിഹരിച്ചതിന് ശേഷം ബാക്കി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും.
ഈ ശബരി അടക്കമുള്ളവർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പട്ടികയുടെ ഒരു പ്രത്യേകത എങ്ങനെയാണ്?
ചെറുപ്പക്കാരും എന്നാൽ ഏറ്റവും സീനിയറായിട്ടുള്ള ആൾക്കാരും ഒക്കെ അടങ്ങിയ ഒരു പട്ടികയാണ്. യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്, KSUക്കാരുണ്ട്, എല്ലാ തലമുറയിലും പെട്ടവരുണ്ട്. അതായത് പാർട്ടിക്ക് എല്ലാവരും ആവശ്യമാണ്, പുതു രക്തം വേണം, എന്നാൽ പഴയവരുടെ ഒരു ഗൈഡ് ലൈൻ ഞങ്ങൾക്ക് ആവശ്യമാണ്.
ഈ ശബരിനാഥൻ മുൻ MLA ആയിരുന്ന ഒരാളാണ്. അപ്പോൾ ശബരിയെ പോലെ ഒരാളെ ഈ കോർപ്പറേഷനിലേക്ക് മത്സരിക്കാൻ നിയോഗിച്ചത് അത് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണം എന്താണ്?
തലസ്ഥാനം ഒരു പ്രധാന നഗരസഭയല്ലേ, ആ തലസ്ഥാനം പിടിച്ചെടുക്കേണ്ടത് തീർച്ചയായിട്ടും UDFൻ്റെ ബാധ്യതയാണ്. കാരണം 4 നിയമസഭാ നിയോജകമണ്ഡലങ്ങൾ പൂർണ്ണമായും ഈ നഗരസഭയിലാണ്, 4 അസംബ്ലി. ഒരുപക്ഷെ അത്രയും വലിയൊരു അസംബ്ലി സ്ട്രെങ്ത് മറ്റ് നഗരസഭകളിലില്ല. അതോടൊപ്പം തന്നെ വിഴിഞ്ഞം ഏറ്റവും തുറമുഖം ഉൾപ്പെട്ട, അത് കോവളത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിഴിഞ്ഞം തുറമുഖം ഈ കോർപ്പറേഷനാണ്. അപ്പോൾ 101 വാർഡുള്ളൊരു കോർപ്പറേഷനിൽ ഭരണം പിടിക്കുക എന്നുള്ളതിനെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഈ സെമി ഫൈനലിലെ വിജയത്തിന് ആക്കം കൂട്ടും.
ഇപ്പം ആകെയുള്ളത് 10 സീറ്റുകളാണ്. ഇപ്പോൾ ഉള്ളത് 100-ൽ 10 ആണ്.
അത് വെറും 10 സീറ്റാണ് UDFനുള്ളത്.
ഇനി ഇത് എത്രത്തോളം വർദ്ധിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രതീക്ഷ.
അതിനെ മാക്സിമം മിനിമം 51 മുതൽ മേലോട്ട്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
51 ആകുമ്പോൾ സ്വാഭാവികമായും BJP അല്ലെങ്കിൽ LDF എന്നുള്ളത് അങ്ങ് തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥ ഉണ്ടാകും. ആ ഒരു നേർക്കുനേർ പോരാട്ടമാണോ അതൊരു ത്രികോണ പോരാട്ടമാണോ ഉദ്ദേശിക്കുന്നത്?
തിരുവനന്തപുരം നഗരത്തിൻ്റെ എല്ലാവർക്കും അറിയാം ത്രികോണ പോരാട്ടമാണ്. കേന്ദ്രം ഭരിക്കുന്നവരും സംസ്ഥാനം ഭരിക്കുന്നവരും രണ്ട് ഭാഗത്തും പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾ ത്രികോണ പോരാട്ടം തന്നെയാണ്. പക്ഷേ ഈ ത്രികോണ പോരാട്ടത്തിൽ ഓടി മുൻപന്തിയിലെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഇപ്പൊ ചുവരെഴുത്തുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ പലയിടങ്ങളിലും BJP രണ്ടാം സ്ഥാനത്ത് അല്ലെങ്കിൽ LDF രണ്ടാം സ്ഥാനത്ത് എന്നുള്ള നില വന്നിരുന്നു. കോൺഗ്രസ് പലയിടങ്ങളിലും ഒരുപാട് പിന്നോട്ട് പോകുന്ന അവസ്ഥയുണ്ടായി. താഴെത്തട്ടിലെ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ തിരഞ്ഞെടുപ്പിന് സജ്ജമാകുന്ന പരുവത്തിന് വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ കുറേ കാലങ്ങളായി ഞങ്ങളതിൻ്റെ പ്രയത്നത്തിലായിരുന്നു. കുറേയൊക്കെ അതിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
യുവാക്കൾ ഒരുപാട് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയൊക്കെ ഭാരവാഹികൾ ഈ പട്ടികയിലുണ്ട്.
തർക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടായി ഈ പട്ടികയിൽ തയ്യാറാക്കുന്ന സമയത്ത്?
സ്വാഭാവികമായിട്ടും ജനാധിപത്യ പാർട്ടിയിൽ തർക്കങ്ങളുണ്ടാവും. പക്ഷെ അതൊക്കെ കുറേയൊക്കെ ഞങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്.
ഇതെല്ലാം ഏകണ്ഠമായി
ഇപ്പം അനൗൺസ് ചെയ്ത ഏകണ്ഠ വാർഡ് തലത്തിൽ അനൗൺസ് ചെയ്തതാണ്. വാർഡ് തലത്തിൽ തീരുമാനിച്ച സ്ഥാനാർത്ഥികളാണ് എല്ലാം ഏകകണ്ഠമായിട്ട് വന്നാണ് ഇന്ന് ചെയ്യുന്നത്.
അതാണ് വലിയ പ്രതീക്ഷയാണ് നേതാക്കന്മാരെല്ലാം പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് 48 പേരുകളാണ്. ഇനി വളരെ കുറച്ച് എണ്ണം കൂടിയാണ് പ്രഖ്യാപിക്കാനുള്ളത്. അവിടെ തർക്കമുള്ളത് കൊണ്ടാണോ അത് പ്രഖ്യാപനം വൈകുന്നത്?
അല്ല, നമ്മുടെ തീരുമാനിച്ചത് വാർഡ് തലത്തിൽ തീരുമാനിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വാർഡ് തലത്തിൽ ഒറ്റ പേര് വന്നത് എല്ലാമാണ് നമ്മളിവിടെ വന്ന് ഒറ്റ പേരാണ്.
ഈ 48 ഒറ്റ പേരാണ്.
പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലെ ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച പൂർത്തീകരിച്ചിട്ടില്ല. അത് ഏകദേശം ഒരു അന്തിമ ഘട്ടത്തിലാണ്. അപ്പോൾ അത് ചില ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യപ്പെട്ട നമുക്ക് അനൗൺസ് ചെയ്യാൻ പറ്റില്ല.
ശരി, എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് ശക്തമായ മത്സരത്തിനുള്ള ഒരു സജ്ജമായി തന്നെ മുന്നോട്ട് പോകുന്നു.
അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് പൊതുവേ ഈ പ്രാവശ്യം.